Hello guys, welcome back to our channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് റംബൂട്ടാൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലുള്ള ഈ ഒരു മരം എന്ന് പറയുന്നത് അത്യാവശ്യം വലിയൊരു മരമാണ്. ഒരു 10 വർഷം മുമ്പാണ് ഈ ഒരു മരം മേടിച്ച് വെച്ചത്. 3 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് കായ്ക്കാൻ തുടങ്ങി കേട്ടോ. ഒരു കുഞ്ഞ് ബഡ് തൈ വാങ്ങി വെച്ചതാണ്. ഇതിൻ്റെ കൂടെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം ആണായിപ്പോയി, അത് കാച്ചില്ല. 2-3 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് അത് വെട്ടിക്കളഞ്ഞു, കായ ഉണ്ടാകാതിരുന്നപ്പോൾ. പിന്നെ ഉള്ളത് ഇതായിരുന്നു കേട്ടോ. ഇത് വാങ്ങി വെച്ച് 3 വർഷമായപ്പോഴത്തേക്കും തന്നെ കാച്ചു. താഴെ മുതൽ മോൾ വരെ നിറയെ കായാണ്. ഇപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടെന്ന് വേണമെങ്കിൽ പറയാം. കാരണം നാട്ടിലുള്ള കിളികളും കാക്കയും എല്ലാം അണ്ണാറക്കണ്ണന്മാരൊക്കെ നമ്മുടെ വീട്ടിലുണ്ട്. ഒന്നിനും വീട്ടിൽ നിന്ന് പോകാനേ സമയമില്ല. അപ്പോൾ ഈ കിളികൾക്കിട്ടും കാക്കക്കിട്ടും ഒക്കെയുള്ള ഒരു എട്ടിൻ്റെ പണിയായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മളിന്ന് ആദ്യമായിട്ട് ഈ ഇതിന് വേണ്ടിയിട്ടൊരു വല വാങ്ങിച്ച് ഇടാൻ പോകുവാണ്. ഇത്രയും വർഷം ഇങ്ങനെ വലിയ ശല്യമൊന്നും ഇല്ലായിരുന്നു കാക്കകളുടെയും കിളികളുടെയൊക്കെ. ഈ വർഷം നമ്മുടെ റംബൂട്ടാൻ പഴുത്ത് തുടങ്ങിയില്ല. അതിൻ്റെ മുമ്പ് തന്നെ ദാ ഇവരൊക്കെ ഇവിടെ വന്നിട്ട് ഭയങ്കര ശല്യമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്കിട്ടൊക്കെയുള്ള ഒരു എട്ടിൻ്റെ പണിയായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഞങ്ങളൊരു വലിയ വലയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. എങ്ങനെ ഇതിൻ്റെ ഒരു അറ്റത്തു നിന്ന് മറ്റേ അറ്റം വരെ എത്തിക്കുന്നുള്ള ഒരു ഐഡിയ ഇല്ല. കാരണം അത്യാവശ്യം വലിയ മരമാണ്, നിറയെ കായുമാണ്. നേരത്തെ ഇത് ഇടേണ്ടതായിരുന്നു വല, പക്ഷേ ഇത്രയും ശല്യം ഉണ്ടാകുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. അതുകൊണ്ടാണ് വലയൊന്നും ഇടാതിരുന്നത്. പക്ഷേ ഇതിപ്പോൾ വലയിട്ടില്ലെങ്കിൽ പഴുക്കുമ്പോഴത്തേക്കും ഒന്നും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു 2 മാസം ഫുൾ എടുത്തിട്ടാണ് ഇത് നല്ല രീതിക്ക് പഴുത്ത് വരണേ. പിന്നെ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല മധുരമുള്ള റംബൂട്ടാനാണ് ഇത്. വേറൊരു ടൈപ്പും കൂടി ഞങ്ങളുടെ വീട്ടിലുണ്ട്, അത് മഞ്ഞ കളറാണ്, ഇത് റെഡാണ്. റെഡ് ഇതെന്ന് പറയുന്നത് നല്ല മധുരമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കാമ്പ് ഫുള്ള് നമുക്കിങ്ങനെ പറിച്ചെടുക്കാൻ പറ്റും കൈ കൊണ്ട്. മറ്റേ ടൈപ്പ് ഉണ്ട് ഒരു മഞ്ഞ കളറ്, അതെന്ന് പറയുന്നത് അത്യാവശ്യം പുളിയും മധുരവും കൂടി കൂടിയതാണ്. പക്ഷേ നമുക്ക് ഫുള്ളിങ്ങനെ പറിച്ചെടുക്കാനൊന്നും പറ്റത്തില്ല, ഫുള്ളായിട്ട് നമുക്കിത് കഴിക്കാൻ പറ്റില്ല. പക്ഷേ ഇത് അടിപൊളിയാണ്. അതുകൊണ്ടൊക്കെയാണെന്ന് തോന്നുന്നു കിളികൾക്കൊക്കെ ഇത് മതി. ഇപ്പോൾ ഇതിൻ്റെ ചോട്ടിലാണ് ഫുള്ളിങ്ങനെ പറിച്ച് പറിച്ച് കളയുമ്പോൾ നമുക്കൊരു വിഷമമാണ്. അതുകൊണ്ടാണ് ഇത് വല വാങ്ങിച്ച് ഇടാമെന്ന് തീരുമാനിച്ചത്. ഇത്രയും വർഷം, ഈ ഒരു 10 വർഷം ഇതിവിടെ വാങ്ങി വെച്ചിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഇതുവരെ ഒരു വല പോലും നമ്മൾ ഇട്ടിട്ടില്ലായിരുന്നു. കുറേയൊക്കെ അവർ പറിച്ച് കഴിക്കുമായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഈ വർഷം ഇവരെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. അതുകൊണ്ട് നമ്മൾ അത്യാവശ്യം വലിയൊരു വല തന്നെ വാങ്ങിച്ചേക്കുകയാണ്. ഇങ്ങോട്ടൊക്കെയാണെങ്കിൽ നല്ല വെയിലുമാണ്. ഇനി നമ്മൾ വലയിടാതിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഒന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു ബോധം ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ വലയിടുന്നത്. നമ്മുടെ ടെറസിലേക്കാണ് കേട്ടോ ഇതിങ്ങനെ വീണ് ഒടിഞ്ഞ് കിടക്കുന്നത്. താഴെ, അതായത് നമ്മുടെ താഴത്തെ നിലയിൽ നിന്ന് ടെറസിലേക്ക് ഇങ്ങനെ വീണ് ഒടിഞ്ഞ് കിടക്കുകയാണ് കാ കാരണം. ഇപ്പോൾ കായ ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെരിഞ്ഞ് വന്ന് കിടക്കുന്നത്. അതിൻ്റെ വെയിറ്റ് കാരണം കായൊക്കെ നമ്മൾ പറിച്ച് കഴിയുമ്പോഴത്തേക്ക് അത് നിവർന്ന് പഴയ പോലെ ഒരു മരം പോലെ നിൽക്കും കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല ഹൈറ്റിലാണ്, ഒരു തോട്ടിയുടെയൊക്കെ അത്രയും ഹൈറ്റിലാണ് ഈ മരം നിൽക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെ ഇടുന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാനും പപ്പായും മമ്മിയും അനിയനും കൂടി കൂടിയിട്ടോ. എങ്ങനെയും ഇത് ഇട്ടേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഫുള്ള് അവന്മാർ കൊണ്ടുപോകും. അപ്പോൾ അതിൻ്റെ പണിയാണ് ഞങ്ങൾ ഇന്ന്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ കുറച്ചൊക്കെ ഇങ്ങനെ പറിച്ച്, ഇതൊക്കെ അവർ പറിച്ചിട്ടേക്കുന്നതാണ്, കിളികൾ പറിച്ചിട്ടേക്കുന്നതാണ് ഞാൻ ദാ ഇപ്പോൾ എടുത്ത് കൈ പിടിച്ചേക്കുന്നത് കേട്ടോ. അവന്മാർ കഴിക്കാൻ വേണ്ടി പറിച്ച് കളഞ്ഞേക്കുന്നതാണ് ഞാനിപ്പോൾ എടുത്ത് കൈ പിടിച്ചിരിക്കുന്നത്. കണ്ടോ, പഴുത്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാ റംബൂട്ടാൻ ഫാൻസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതുണ്ടോ, ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് സങ്കടം വരും. കാരണം ഇത് അത്യാവശ്യം വലുതാവും, പഴുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല വലുതാവുന്ന ടൈപ്പ് റംബൂട്ടാനും കൂടിയാണ് ഇത്. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമായി തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ, വീഡിയോക്ക് ലൈക്കും കൂടി ചെയ്യണേ.